ഞാൻ ഇന്നിച്ചിന് മത്തി പീര വെക്കാൻ പോകണേ ആ പീര തേങ്ങ ഇട്ടല്ല തേങ്ങ ഇല്ലാതെ ഓരോരുത്തരൊക്കെ ചോദിക്കുന്നുണ്ട് ഈ തേങ്ങ ഇല്ലാതെ എങ്ങനെയാ മത്തി പീര വെക്കുന്നത് എന്ന് അപ്പൊ അതിന് ഞാൻ പക്കാൻസരി എങ്ങനെയാണെന്നുള്ളത് തേങ്ങ ഇല്ലാത്ത നാട്ടിൽ മത്തി പീര വെക്കണമല്ലോ ഒരു പീര കൂട്ടാൻ പറ്റുന്ന മുളകിടാതെ പിന്നെ ഒക്കെ ഉള്ളവർക്ക് തേങ്ങ അധികം കൂട്ടാൻ പറ്റത്തില്ലെങ്കിൽ അവരെയും കൂട്ടിക്കണമല്ലോ മത്തി അപ്പൊ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയേത് ഞാൻ അതിൻ്റെ മത്തി വെട്ടി തേച്ച് കഴിഞ്ഞി നല്ല വൃത്തിയാക്കി വെച്ചു അതിനാവശ്യമായിട്ടുള്ള സാധനം എണ്ണ വേണം കറിവേപ്പില വേണം പച്ചമുളക് വേണം വെളുത്തുള്ളി വേണം ഇഞ്ചി നീളത്തിൽ നീളത്തിലരിഞ്ഞത് ചുമന്നുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ഇനി ചുമന്നുള്ളി ഇല്ല സവാളയാണെങ്കിലും മതി പിന്നെ അതിനാവശ്യമായിട്ടുള്ള പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് ഇനി ഞാനത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം ഇച്ചിരി എണ്ണ ഒഴിച്ചേ ചട്ടി നമ്മൾ ഏത് പാത്രത്തില കറി വെക്കുന്നത് വെച്ചാ പീര വെക്കുന്ന വെച്ചാൽ ആ പാത്രത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു ഇനി ഞാൻ നാശമായിട്ടുള്ള കട കിടുകളെ കടുകിട്ട് പൊട്ടി കഴിയുമ്പോ ആദ്യം ഇഞ്ചിയും പച്ച ഇഞ്ചിയും ആദ്യം ഇടുക കേട്ടോ അടുത്ത് കഴിയുമ്പോഴത്തേന് തൊള്ളുന്ന ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കാം ചെറിയ ഉള്ളി നമ്മൾ ആവശ്യത്തിന് ചേർക്കാം നമ്മൾ കുറച്ച് മത്തി എടുത്തു അതിന് ആവശ്യം നല്ല എടുത്ത് ഉള്ളി ഇഷ്ടം പോലെ വെക്കാം ഇതിനകത്ത് തക്കാളിക്ക അരിഞ്ഞ് ചേർക്കുന്നവരുണ്ട് പുളിക്ക് പകരം പച്ച ഏറ്റക്കരിഞ്ഞു ചേർക്കുന്നവരുണ്ട് ഇത് വളർത്തണത്തിലുള്ളവർക്ക് അധികം തേങ്ങ കഴിക്കാൻ പറ്റാത്തവർക്കുമൊക്കെ ഉള്ളവരിൽ അറിയാം ഇതിനെല്ലാം പച്ചമുളക് ചേർക്കും വേപ്പിലെ ഇഷ്ടം പോലെ ഇറക്കാം കേട്ടോ ഉണ്ടേ ഇഷ്ടം പോലെ ഇറക്കാം അതിപ്പോ ചർക്കാൻ ഇത്ര ചേർക്കാനൊന്നും ഇല്ല അതുകൊണ്ട് ഇനി അതിന് നമ്മളെ ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി ചേർക്കണേ മഞ്ഞൾ പൊടി പൊടി ചേർത്തിട്ട് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കണം ഒരു ഒരു സ്പൂൺ വേണ്ട അര ടീസ്പൂൺ അര ടീസ്പൂൺ ഉപ്പും പാകത്തിനുപ്പ് നമുക്കറിയാവൂ നമ്മളെല്ലാ സാധനത്തിനും പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നത് ആവശ്യത്തിനല്ലോ പാകത്തിനല്ലേ ചേർക്കുന്നത് അത് നല്ല ഓല അതിന് വഴലാണ് ഉള്ള ഉള്ളി എല്ലാം നല്ലതായിട്ട് വഴന്നിട്ടുണ്ടേ വഴുന്നു അപ്പം ഞാൻ ആ പുളി വെള്ളത്തിൽ ഇട്ടത് നമ്മൾ മീൻകറി ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റ് പുളിവെള്ളം അങ്ങനെ ഇടാതെ ഇനി ഇച്ചിരി ഏറെ പുളി ഇതിനെ ഈ മീൻകറിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ അത്രയും തോരന് എത്ര ആവശ്യമുണ്ടോ അത്രയും ഞാൻ വെള്ളം ഒഴിച്ചു ഇട്ടേക്കുമായിരുന്നു പുളി അപ്പൊ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ പുളി പൊതുന്നു അപ്പോൾ ആ പുളിവെള്ളം ഈ വഴന്ന ഉള്ളിക്കകത്തൊരു ഇങ്ങനെ ഒഴിക്കുക അകേല ഉൾവാപ്പൊടി ഇടുന്നുണ്ട് നീ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ അപ്പൊ ആരൊക്കെ നല്ലപോലെ തിളച്ചേ ആ പുളിയും ഉള്ളി വഴറ്റിയതും എല്ലാം അവിടെ ഒന്ന് ആയി അപ്പൊ നമ്മളെ തൊട്ട് ഈ വെട്ടി വെച്ച മത്തി വാരി ഇടുക വേറെ ഒന്നും പണിയില്ല ഇത്ര ഉള്ളൂ എളുപ്പമുണ്ട് നല്ല രുചിയാവൂട്ടെ ഞങ്ങള് തേങ്ങ അധികം ഉപയോഗിക്കുന്നില്ല ഇങ്ങനെ ഞങ്ങൾ വിൽക്കുക ആറു വെക്കാറുണ്ട് ിളക്കി കൊടുക്കും ഉപ്പ് ഇളക്കുമ്പോൾ നോക്കണം ഉപ്പ് പാകത്തിന് ഇല്ലെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കണം ഞാൻ എൻ്റെ ഒരു കൈയളവാ ചേർത്തു ആ ഉപ്പ് പാകമാകും എനിക്കറിയാം അതിങ്ങനെ വെച്ച് ഒന്നിച്ച് വെള്ളം പറ്റട്ടെ പറ്റിക്കണം എൻ്റെ തേങ്ങ ഇല്ലാത്ത പത്തിപ്പീര് ശരിയായേ പേര് എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ ച ഇനി ഇതിൻ്റെ ചാർ പറ്റിക്കണമെന്നുള്ളതൊക്കെ വേണമെങ്കിൽ പറ്റിക്കാം ഞാനിപ്പം ഇത്രയേ പറ്റിക്കുന്നുള്ളൂ ഈ ചാർ മതി ചോറിനാണ് ഇതിൻ്റെ ചാറ് കൂട്ടി ചോറിനാ തന്നെ നല്ല ടേസ്റ്റാണ് പണ്ട് കാലത്തൊക്കെ അമ്മച്ചിമാരൊക്കെ ഒത്തിരി മക്കളൊക്കെ ഉള്ള വീട്ടിൽ തേങ്ങയൊക്കെ വെച്ച് വല്ലതും ഉണ്ടാക്കാനൊക്കെ ഉണ്ടോ പണ്ട് കാലൊക്കെ തന്നെ മാത്രം തേങ്ങയൊക്കെ വയ്ക്കണം ഞാൻ ആ തേങ്ങ ഇല്ലാത്ത നാട്ടിലാണ് ജനിച്ച് വളർന്ന് ജനിച്ചത് തേങ്ങയുള്ള നാട്ടിലാണ് പക്ഷെ വളർന്നത് കൊണ്ട് തേങ്ങ ഇല്ലാത്ത നാട്ടിലാണ് ഞങ്ങളൊക്കെ വീട്ടിൽ ഇതുപോലെ ഇഷ്ടം പോലെ കൂട്ടി ഞങ്ങൾ വെച്ച് കൂട്ടി എൻ്റെ അപ്പായ്ക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു ഇങ്ങനെ ഇങ്ങനെയൊരു കൂട്ടാൻ ഞങ്ങൾ അങ്ങ് മിക്കവാറും ഇങ്ങനെ വെക്കുമായിരുന്നു പാകത്തിന് ഉപ്പുണ്ട് എരിയുണ്ട് പുളിയുണ്ട് എല്ലാം ഉണ്ട് എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം